ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം തൊണ്ണൂറ്റിനാല്. ജനകനുമമ്മയുമാത്മസഖിപ്രിയ ജനവുമടുത്തയൽവാസികളും വിനാ ജനനമെടുത്തു പിരിഞ്ഞിടുമെപ്പോഴും തനിയെയിരിപ്പതിനേ തരമായി വരൂ. മനുഷ്യൻ എന്നും ഏകനാണ്. ജനകൻ അച്ഛൻ, ആത്മസഖിപ്രിയജനം ആത്മസഖികളും പ്രിയജനങ്ങളും, വിനാ കൂടാതെ, ജനനമെടുത്തു ജനിച്ച്. അച്ഛൻ, അമ്മ, ആത്മസഖികൾ, പ്രിയജനങ്ങൾ, അടുത്ത അയൽവാസികൾ എന്നിവരൊന്നും കൂടാതെ ജനിക്കുകയും അവരെ കൂടാതെ ഈ ലോകത്തുനിന്ന് പിരിഞ്ഞു പോകുകയും ചെയ്യേണ്ടി വരും. അങ്ങനെ എപ്പോഴും തനിയെ ഇരിക്കാനുള്ള തരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അച്ഛനും അമ്മയും ആത്മസഖികളായി കഴിയുന്ന കൂട്ടുകാരും അടുത്ത സ്നേഹമുള്ള അയൽപക്കക്കാരും അധികനാൾ കൂടെയുണ്ടാകാതെ എന്നും ജനിച്ചും മരിച്ചും പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. ജീവിതത്തെ ധന്യമാക്കുന്ന കാര്യത്തിൽ അവനവൻ പ്രയത്നിച്ചെങ്കിലേ എന്തെങ്കിലും സാധ്യമാകൂ. ജഡശരീരങ്ങളിൽ ഭ്രമിച്ച് ബന്ധുത്വവും സൗഹൃദവും പറഞ്ഞിരുന്നാൽ അതിനൊക്കെ ഒരു പരിമിതി പരിമിതിയുണ്ടെന്നോർക്കണം. ബന്ധുക്കളും മറ്റും ഏതു നിമിഷവും നമ്മിൽ നിന്ന് വേർപിരിയാം. നാം അവരിൽ നിന്നും വേർപിരിയാം. ഇനിയും ആരൊക്കെ അടുത്തുണ്ടെങ്കിലും ഈ ജഡദേഹം ജീർണിച്ച് നശിക്കുക തന്നെ ചെയ്യും. അക്കാര്യത്തിലും ബന്ധുമിത്രാദിക്ക് ചെയ്യാവുന്ന സഹായം വളരെ പരിമിതമാണ്. ദേഹം വേർപെടുമ്പോൾ പ്രാണപ്രിയരായ ബന്ധുക്കൾ പോലും നോക്കി നിൽക്കാനല്ലാതെ മറ്റൊന്നിനും കഴിയുക കഴിവുണ്ടാകുകയില്ല. അതുകൊണ്ട് ബന്ധുമിത്രാദിയുമൊത്ത് കഴിയവേ തന്നെ പരമസത്യത്തെക്കൂടി തിരയുകയും ഭഗവത് കാരുണ്യം നേടുകയും വേണ്ടതാണ് എന്ന് സൂചന. ലോകത്തുള്ള എല്ലാം നശ്വരമായതുകൊണ്ട് ഞാൻ സദാ തന്നോടൊപ്പമുള്ള ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുന്നു.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.